സി വി പ്രസാദിലേക്ക്. പ്രസാദ്, ഈ സൂചനകൾ മുന്നിൽ വന്ന് നിന്നിട്ടും അതൊന്നും പരിശോധിക്കാൻ തോന്നാത്ത വിധത്തിലുള്ള നിസ്സംഗതയാണ് എന്ന് വേണമെങ്കിൽ കരുതേണ്ടി വരും. കാരണം ഈ ഉദ്യോഗസ്ഥർക്ക് ചട്ടപ്പടി ചില കാര്യങ്ങൾ ഈ ഒന്നേ പത്തിന് ടോർച്ചടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് പരിശോധനയേ ഇല്ല. രാത്രി ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഉണ്ട്, അവർക്ക് രാത്രി പിന്നെ എന്താണ് ഡ്യൂട്ടി എന്നുള്ള ചോദ്യമുണ്ട്. ഇയാളെ കാണാതായിട്ടും എത്ര കഴിഞ്ഞിട്ടാണ് പരിശോധന നടക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. ഇതിന്റെയൊക്കെ വീഴ്ചയുടെ എന്തൊക്കെ വിവരങ്ങൾ നമുക്ക് ഇതിനകം പുറത്തേക്ക് ലഭിക്കുന്നു പ്രസാദ്?
സ്മൃതി, അമിത ആത്മവിശ്വാസമായിരിക്കണം ഇങ്ങനെ ഒരു ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമിക്ക് കഴിഞ്ഞത് എന്നത് തന്നെയാണ്. അതായത് ഇത്ര വലിയ മതിലെല്ലാം ചാടിക്കടക്കുമോ എന്നൊക്കെയുള്ള ചിന്ത ഒരുപക്ഷെ ഉദ്യോഗസ്ഥർക്കുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഒന്ന് പതിനഞ്ചിന് ജയിൽ ചാടിയിട്ട് ഈ പറയുന്ന രാവിലെ ആറു മണി വരെ എന്ത് പണിയാണ് അവരെടുത്തത് എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് നമ്മൾ പറയാൻ വിട്ടുപോയൊരു പോയിന്റ് ഉള്ളത് സ്മൃതി, ആ നമ്മളൊരിക്കലും ഈ ഗോവിന്ദച്ചാമിയെ ആ താടി വെച്ച് കണ്ടിട്ടില്ല. ഗോവിന്ദച്ചാമി എപ്പോഴും വലിയ സുന്ദരനായി താടിയൊന്നുമില്ലാതെ അങ്ങനെ നടക്കുന്ന ഒരാളാണ്. നമ്മൾ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്തൊക്കെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ സമീപകാലത്ത് ഗോവിന്ദച്ചാമി താടി വയ്ക്കുന്നു, ഗോവിന്ദച്ചാമിയുടെ ശരീരഭാരം പകുതിയായി കുറയുന്നു, ചപ്പാത്തി മതി ചോറ് വേണ്ട എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ ശാരീരികമായി ഈ ഗോവിന്ദച്ചാമിക്ക് ഉണ്ടായിട്ടും kannur സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കായ പത്താം ബ്ലോക്കിലെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഇതൊന്നും കണ്ടില്ലേ എന്നൊരു ചോദ്യമുണ്ട്. ഉറപ്പായും ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന കൊടും കുറ്റവാളി ആ ജയിലിലെ നമ്പർ വൺ കൊടും കൊലപാതകികളിൽ ഒരാൾ തന്നെയാണ് ഉറപ്പായിട്ടും. ആ രീതിയിലുള്ള ഒരു പരിശോധനയോ ആ രീതിയിലുള്ള ഒരു ജാഗ്രതയോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് വേണം കരുതാൻ. ഇനിയിപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ചോറ് സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായി അവിടെ നിൽക്കുന്ന വാർഡന്മാർക്ക് മാത്രമല്ല ചുമതല. ഭക്ഷണം എന്ന് പറയുന്നത് ജയിലിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് എല്ലാ വിറ്റമിൻ കാര്യങ്ങളും കൂടി ചേർന്നുള്ള ഭക്ഷണമാണ് ജയിലിൽ കൃത്യമായി കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്ന ഭക്ഷണം ഒരാൾ സ്കിപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായും വിവരം ആ ബ്ലോക്ക് നോക്കുന്ന ഉദ്യോഗസ്ഥർ മാത്രമല്ല അറിയുക, ആ ജയിലിലെ സൂപ്രണ്ട് അടക്കം അത് അറിയുന്നതായിരിക്കും ഉറപ്പായിട്ടും. അങ്ങനെയെങ്കിൽ ഈ ഗോവിന്ദച്ചാമി എന്തിന് ഈ ചോറ് സ്കിപ്പ് ചെയ്യുന്നു, എന്തിന് ഇത്രത്തോളം മെലിയുന്നു, ഗോവിന്ദച്ചാമി എന്തിന് രൂപം മനസ്സിലാകാത്ത രീതിയിൽ താടി വയ്ക്കുന്നു തുടങ്ങിയ സൂക്ഷ്മമായ കാര്യങ്ങൾ പരിശോധിച്ചില്ല എന്നുള്ളത് ഇതിലൊരു ഗുരുതരമായ വീഴ്ച തന്നെയാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒന്ന് പതിനഞ്ച് എന്ന് പറയുന്ന സമയത്താണ് ജയിലിൻ്റെ കമ്പി മുറിക്കുന്നത്. ഒന്ന് പതിനഞ്ചിന് കമ്പി മുറിച്ച് നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത് നാല് പതിനഞ്ചിന് ശേഷമാണ് പുറത്തിറങ്ങിയത് എന്നുള്ളതാണ്. ജയിലിലെ ഉദ്യോഗസ്ഥർ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് പുറത്തിറങ്ങി ഏതാണ്ട് മൂന്ന് മണിക്കൂർ ആ ജയിലിലെ വളപ്പിൽ ആ ഗോവിന്ദച്ചാമി നിൽക്കുന്നുണ്ട്. പത്താം ബ്ലോക്കിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് ഇറങ്ങിയാൽ കാണത്തക്ക വിധം ഒരു സി സി ടി വി അവിടെ ഇല്ലേ എന്നുള്ളത് ചോദ്യമാണ്. ആ സി സി ടി വി ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കാനുള്ള ഉദ്യോഗസ്ഥർ അവിടെ Kannur സെൻട്രൽ സെൻട്രൽ ജയിലിൽ ഇല്ലേ എന്നുള്ളത് ചോദ്യമാണ്. അത്യാധുനിക സംവിധാനങ്ങൾ നമ്മുടെ പോലീസിലും ജയിൽ വകുപ്പിലും മോട്ടോർ വാഹന വകുപ്പിലും എല്ലാറ്റിലും വന്നു കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് നമ്മുടെ ജയിലിൽ മാത്രം അത് സാധ്യമാകുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. സമീപകാലത്ത് ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ Kannur ജില്ലാ സെൻട്രൽ ജയിലിൻ്റെ മതിൽ ചാടിക്കടക്കുന്ന രീതിയിലേക്ക് ആ ഗോവിന്ദച്ചാമിക്ക് പറ്റണമെങ്കിൽ അത് ഗോവിന്ദച്ചാമിക്കുള്ള ആത്മവിശ്വാസം തന്നെയാണ്, ആരും കാണില്ല എന്നുള്ള ആത്മവിശ്വാസം. ഒരു പക്ഷേ ഈ ഒരു സംഭവത്തിൽ അത് ഉറപ്പായും വീഴ്ച വന്നത് ജയിലിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. ജയിൽ അധികൃതർ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തില്ല എന്ന കാര്യം ഉറപ്പാണ്. മറ്റൊരു കാര്യമുള്ള സ്മൃതി, നിർമ്മാണ പ്രവർത്തനങ്ങൾ ജയിലിൽ നടക്കുമ്പോൾ അവിടെ നിന്ന് ഒരുപാട് ഉപകരണങ്ങൾ അടിച്ചു മാറ്റാൻ കഴിയും ഇങ്ങനെയുള്ള മോഷ്ടാക്കൾക്ക്. പക്ഷേ ഈ ഗോവിന്ദച്ചാമിയെ പോലെയുള്ള ഒരാൾ നിർമ്മാണം നടക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്തുകൊണ്ട് അത് അവിടുത്തെ വാർഡന്മാർ വാച്ച് ചെയ്തില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ ഹാക്സോ ബ്ലേഡ് കിട്ടിയിട്ടുണ്ടാവുക ഉറപ്പായും ആ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ്. അതുപോലെ വാട്ടർ ടാങ്ക് എടുത്തിട്ടുണ്ടാവുക ഒന്നിക്കൽ ഗാർഡനിൽ നിന്ന്, അതല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വെള്ളം ശേഖരിച്ച് വയ്ക്കുന്ന ടാങ്ക്. അത്ര വലിയ രണ്ട് ടാങ്ക് എടുത്തു മാറ്റുമ്പോഴും എന്തുകൊണ്ട് ആരും ചെയ്തില്ല എന്നുള്ളതാണ്. സ്മൃതി നേരത്തെ പറഞ്ഞതുപോലെ ഒരൊറ്റ മതിൽ മാത്രമല്ല govindachamy ചാടിയത് എന്നുള്ളതാണ്. പത്താം ബ്ലോക്ക് എന്ന് പറയുന്നത് Kannur ജില്ലാ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കാണ്. അത് ഇന്ന് ഇന്നലെയോ തുടങ്ങിയതല്ല. ബ്രിട്ടീഷുകാർ പണ്ട് ജയിലിൽ കെട്ട് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ പത്താം ബ്ലോക്കിനെ അങ്ങനെ ഒരു ബ്ലോക്കാക്കി മാറ്റിയതാണ്. ആ ജയിലിലുള്ള ഉദ്യോഗസ്ഥരോടും അവിടെ തടവ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആളുകളോടും സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ജയിലിൽ വെച്ച് ഏതെങ്കിലും രീതിയിലുള്ള സംഘർഷമുണ്ടാക്കുകയോ വാക്കുതർക്കമുണ്ടാക്കുകയോ ചെയ്താൽ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത് പിടിച്ചു കൊണ്ടുപോയി പത്താം ബ്ലോക്കിലിടും എന്നുള്ളതാണ്. അതായത് പത്താം ബ്ലോക്ക് എന്നുള്ളത് അത്രയേറെ സുരക്ഷിതത്വമുള്ള, ഒരു കാരണവശാലും ഒരു കളികളും തടവുകാരുടെ നടക്കാത്ത ഒരു സ്ഥലമാണ് പത്താം ബ്ലോക്ക്. അവിടെ നിന്ന് എങ്ങനെ ഗോവിന്ദച്ചാമിക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം അത് Kannur സെൻട്രൽ ജയി- സെൻട്രൽ ജയിലിൻ്റെ വീഴ്ചയാണ്, ജയിൽ വകുപ്പിൻ്റെ വീഴ്ചയാണ് എന്നതാണ്. സെല്ലിനകത്ത് സി സി ടി വി ഇല്ല, ശരി, അങ്ങനെയെങ്കിൽ അതിൻ്റെ പുറത്ത് വരാന്ത കാണുന്ന രീതിയിലുള്ള സി സി ടി വി ഉണ്ടാവില്ലേ? പുറത്തിറങ്ങുമ്പോൾ അത് കാണാനുള്ള സംവിധാനം ഉണ്ടാകണ്ടേ? ഇനി അതും പോട്ടെ, ഒരു മണി ഒന്നേകാൽ മുതൽ നാല് പതിനഞ്ച് വരെയുള്ള മൂന്ന് മണിക്കൂർ ഒളിച്ചിരിക്കാനുള്ള ഒരു സ്ഥലം എങ്ങനെയാണ് അവിടെ ഉണ്ടായത്? വാൾ ഡ്യൂട്ടിയുള്ള ചുമതലക്കാരൻ എങ്ങോട്ട് പോയി എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇത് ഇതെല്ലാം ഇതെല്ലാം നിലനിൽക്കുമ്പോഴും പത്താം ബ്ലോക്കിൽ നിന്ന് സാധാരണഗതിയിൽ മറ്റ് തടവുകാർക്കൊപ്പം ഇടപഴകാനോ പത്താം ബ്ലോക്കിൽ നിന്ന് മതിയായ സുരക്ഷയില്ലാതെ പുറത്തേക്കിറങ്ങാനോ Kannur ജില്ലാ സെൻട്രൽ ജയി Kannur സെൻട്രൽ ജയിലിൽ കഴിയുകയില്ല. പക്ഷേ എന്നിട്ടും നിർമ്മാണ സ്ഥലത്തേക്ക് govindachamy പോയി എന്ന കാര്യം വ്യക്തമാണ്. ഉപ്പ് എവിടെ നിന്നാണ് കിട്ടിയത്? ഉപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. ഉപ്പും വെള്ളവും ചേർത്ത് ആ ഇരുമ്പ് തുരുമ്പിപ്പിക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർ പറയുന്നുണ്ട്. അതിലിനി ഇതിലൊക്കെ സ്ഥിരീകരണം വരുത്തേണ്ടത് ജയിലധികൃതരാണ്.
ശരി,
അവരാണിത് പരസ്യമായി ഇനിയിപ്പോൾ പറയാൻ തയ്യാറാകേണ്ടത്, അല്ലെങ്കിൽ അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടത്. ഈ ഉപ്പ് എവിടുന്ന് കിട്ടി, ഹാക്സോ ബ്ലേഡ് എവിടുന്ന് കിട്ടി, C C T V എന്തുകൊണ്ട് നോക്കിയില്ല, ഒരുപാട്.
hacksaw blade കിട്ടിയത് ജയിലിൽ നിന്ന് തന്നെ കിട്ടിയിരിക്കുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആരാണ് ഇയാളെ സഹായിച്ചത് എന്നതാണ് ഇനി അറിയേണ്ട കാര്യം. തിരിച്ചു.